ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഹോട്ടലിൽ നിന്നെല്ലാം കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ളൊരു മീൻ കറീൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു മീൻ കറി ഉണ്ടാക്കിയെടുക്കുന്നത് അയല മീൻ വെച്ചിട്ടാണ്. നമുക്ക് ഏത് മീനെ കൊണ്ട് വേണമെങ്കിലും ഇങ്ങനത്തെ കറി ഉണ്ടാക്കിയെടുക്കാം. ആദ്യം തന്നെ ഇതുണ്ടാക്കാനായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് ഉലുവ ചേർത്തിട്ട് പൊട്ടിച്ചെടുക്കുക. ഇപ്പോൾ ഇതാ ഉലുവ പൊട്ടി വന്നിട്ടുണ്ട്. ഇനിയിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഒരു നാലഞ്ച് വെളുത്തുള്ളി ഉണ്ട്, ചെറിയ ചെറിയ കഷ്ണം ഇഞ്ചിയുണ്ട്, അത് ചെറുതായി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ചെറിയുള്ളി ചേർത്ത് കൊടുക്കണം. അധികം കളർ മാറി വരേണ്ട ആവശ്യമില്ല, അതിൻ്റെ മുന്നേ തന്നെ ഉള്ളി ചേർത്ത് കൊടുക്കുക. ഒരു അഞ്ചെട്ട് ചെറിയുള്ളി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ രണ്ട് പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് തന്നെ ഇത് വാട്ടിയെടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ വാട്ടിയെടുക്കുമ്പോൾ ഇത് കരിഞ്ഞിട്ട് ഇതിൻ്റെ ഈ ഒരു കറീൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. ഈ ഒരു ഉള്ളി വാടി വരുന്ന സമയം കൊണ്ട് തക്കാളി മുറിച്ചിട്ടെടുക്കാം. തക്കാളി മുറിച്ചിടുമ്പോൾ നമ്മൾ ഇതുപോലെ മുറിച്ചിട്ടാൽ പെട്ടെന്ന് വാടി കിട്ടും. നമ്മൾ കുത്തനെ മുറിച്ചിട്ടെടുക്കാണ്ട് വിലങ്ങനെ മുറിച്ചിട്ടെടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തക്കാളി വാട്ടിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇതാ തക്കാളി ഇതുപോലെ മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് തന്നെ ഉള്ളി നന്നായി വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് മൂടി വെച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടും. അപ്പോൾ ഇതാ തക്കാളിയെല്ലാം നല്ലോണം വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ പിന്നെ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒരേ അളവിൽ ചേർത്ത് കൊടുക്കുക.
ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായി ചൂടാക്കിയെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചൂടാക്കിയെടുക്കുക. എന്നിട്ട് ഇതിൽ നിന്ന് എണ്ണ ഒരു ഇറങ്ങി വരുന്ന ഒരു സമയമാകുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ ഇതാ എണ്ണയെല്ലാം നല്ലോണം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളി ചേർത്ത് കൊടുക്കണം. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ട് ഇങ്ങനെ ചൂടുവെള്ളത്തിൽ പുറത്ത് വെച്ച പുളിയായത്. എന്നിട്ട് നന്നായി ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പുളിയെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇവിടെ നല്ല പുളി വേണ്ടതുകൊണ്ടാണ് ഇത്രയധികം ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി ഈ കറിക്ക് ആവശ്യമായിട്ടുള്ള അത്ര ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് മൂടി വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അങ്ങനെ ഇതാ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കുക. മീൻ ചേർത്ത് കൊടുത്തതിന് ശേഷം ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളച്ച് വരുന്ന സമയത്ത് തീ ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ച് കൊടുത്തിട്ടൊരു പത്ത് മിനിറ്റ് ഇങ്ങനെ കുറുകി വെന്ത് വരണം. അങ്ങനെ ഇതാ കറി പാകത്തിന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലും കറി വേ ഇത്ര കറി വേണ്ടെങ്കിൽ ഒന്നും കൂടി വറ്റിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ലാസ്റ്റ് കുറച്ച് ഉലുവ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ലാസ്റ്റ് കുറച്ച് ഉലുവ പൊടിച്ചത് ചേർത്ത് കൊടുത്താൽ കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ ഇത് നല്ല ഹോട്ടലിൽ നിന്നെല്ലാം കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെയും പൊറോട്ടേൻ്റെ എല്ലാം കൂടെ കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റായി ഒരു മീൻ കറിക്ക്. ഇതുപോലെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ ഇപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കുക. ഇതിൽ ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ മൂടി വെച്ച് കൊടുക്കുക. തീ ഓഫ് ചെയ്യുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.